Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
കേരളത്തിൽ നിന്ന് ഒളിമ്പിക്സ് സ്വർണമെന്ന ലക്ഷ്യം നിറവേറ്റാനാണ് വിഷൻ 2031 കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ.
കേരളത്തിൽ നിന്നുള്ള താരങ്ങളെ ഒളിമ്പിക്സിൽ പങ്കെടുപ്പിച്ച് സ്വർണം നേടുക എന്ന ലക്ഷ്യം നിറവേറ്റാനുള്ള പദ്ധതികളാണ് വിഷൻ 2031-ന്റെ ഭാഗമായി കായിക വകുപ്പ് ആവിഷ്കരിച്ചു വരുന്നതെന്ന് കായിക, ന്യൂനപക്ഷ ക്ഷേമ, ഹജ്ജ്, വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. കൂടുതൽ അന്തർദേശീയ മത്സരങ്ങളിൽ മലയാളികളായ കായിക താരങ്ങളെ പങ്കെടുപ്പിക്കും. Kerala വിഷൻ 2031-ന്റെ ഭാഗമായി കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
26-27 സാമ്പത്തിക വർഷം വരുമ്പോഴേക്കും നമുക്ക് എല്ലാ പഞ്ചായത്തുകളിലും സ്വന്തമായി കളിക്കളമുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ കഴിയും. അങ്ങനെയുള്ളൊരു സമയബന്ധിതമായി പൂർത്തീകരിക്കുന്ന ഒരു പദ്ധതിയിലേക്കാണ് നമ്മൾ അങ്ങനെയും കാണുന്നത്. എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും സ്പോർട്സ് കൗൺസിലുകൾ ഇപ്പോൾ രൂപീകൃതമായി. ഒന്നാം ഘട്ടം എന്നുള്ള രീതിയിൽ 630 ഗ്രാമപഞ്ചായത്തുകളിൽ ആ ഒരു ഗ്രാമതല അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്തുകൾക്ക് കീഴിലുള്ള പഞ്ചായത്ത് സ്പോർട്സ് കൗൺസിലുകൾ ഇപ്പോൾ നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. അത് രൂപീകരിച്ച സ്ഥലങ്ങളിലൊക്കെ തന്നെ നന്നായിട്ട് പ്രവർത്തിക്കും. അപ്പോൾ ഈ എലക്ഷൻ, ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപന എലക്ഷൻ വരികയാണ്. അപ്പോൾ ആ എലക്ഷനോട് കൂടി തന്നെ അതിന് വരുന്ന അത് എലക്ഷൻ കഴിഞ്ഞ് 2 മാസത്തിനുള്ളിൽ സംസ്ഥാനത്തെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും സ്പോർട്സ് കൗൺസിലുകൾ നമ്മൾ രൂപീകരിക്കും. സ്പോർട്സ് കൗൺസിലുകളുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് അവിടെ ഓരോ പഞ്ചായത്തിനും ഏറ്റവും ചുരുങ്ങിയത് ഒരു പരിശീലകനെ കായിക വകുപ്പ് നൽകണം എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ നമ്മൾ ആ ഒരു എല്ലാ പഞ്ചായത്തുകൾക്കും ഓരോ പരിശീലകനെ നൽകാനുള്ള തീരുമാനം എടുക്കുകയും അതിന് ധനകാര്യ വകുപ്പ് അംഗീകാരം നൽകിക്കഴിഞ്ഞു.
കേരളത്തിൽ ഒരു സ്പോർട്സ് എക്കോണമി വികസിപ്പിച്ചെടുക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. ഇതിന്റെ ഭാഗമായി കായിക വകുപ്പിൽ ആസൂത്രണത്തിനായി പ്രത്യേക വിഭാഗം രൂപീകരിച്ചു കഴിഞ്ഞു. ഓരോ പഞ്ചായത്തിലും കളിക്കളങ്ങളുണ്ടാക്കി വിദഗ്ധരായ പരിശീലകരെ നിയമിക്കും. പ്രൈമറി സ്കൂൾ തലത്തിൽ തന്നെ കായിക താരങ്ങളെ കണ്ടെത്തി കൃത്യമായ പരിശീലനം നൽകും. രാജ്യത്ത് ആദ്യമായി ഒരു കായിക നയം രൂപീകരിച്ചത് കേരളമാണെന്നും മന്ത്രി ഓർമ്മിപ്പിച്ചു. ജില്ലാ കളക്ടർ വി.ആർ. വിനോദ്, സംസ്ഥാന sports council president U Sharaf Ali, ADM N M Meharali, ജില്ലാ sports council president P Hrishikesh Kumar, vice president M Narayanan, ജില്ലാ യൂത്ത് കോർഡിനേറ്റർ ശ്യാം പ്രസാദ്, വിവിധ അസോസിയേഷനുകളുടെ പ്രതിനിധികൾ, മാധ്യമപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. കേരളത്തിന്റെ കായിക വികസനത്തിന് നിരവധി നിർദ്ദേശങ്ങൾ കായിക താരങ്ങളും അസോസിയേഷൻ പ്രതിനിധികളും മന്ത്രിക്ക് മുന്നിൽ അവതരിപ്പിച്ചു. വിഷൻ 2031-ന്റെ ഭാഗമായി കായിക വകുപ്പ് സംഘടിപ്പിക്കുന്ന കായിക സെമിനാർ നവംബർ 3-ന് Malappuram റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ നടക്കും.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.